മയി സർവാണി കർമാണി സന്ന്യസ്യാധ്യാത്മചേതസാ നിരാശീർനിർമ്മമോ ഭൂത്വാ യുദ്ധസ്വ വിഗതജ്വരഃ. ഭഗവത്ഗീത കർമ്മയോഗത്തിൽ, അതായത് അധ്യായം മൂന്ന്, അതിലെ മുപ്പതാം ശ്ലോകത്തിൽ ഭഗവാൻ ഇങ്ങനെ പറയുന്നു: അല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. ഭഗവത്ഗീതയുടെ ഉദ്ദേശം ഈ ശ്ലോകം സ്പഷ്ടമായി കാണിക്കുന്നുണ്ട്. തൻ്റെ കർത്തവ്യം നിറവേറ്റാൻ വേണ്ടി ഒരാൾ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഇരിക്കാൻ ഭഗവാൻ നിർദ്ദേശിക്കുന്നു, ഒരു പട്ടാളച്ചിട്ടയിലെന്ന പോലെ. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ടേ ചുമതലകൾ നിറവേറ്റിയേ തീരൂ. ജീവാത്മാവിൻ്റെ മൂലസ്വരൂപമാണ് ഈ ആശ്രിതത്വം. ഭഗവാന്റെ ആഗ്രഹങ്ങൾക്ക് വഴങ്ങുക എന്നത് തൻ്റെ മൂലസ്വരൂപമാണെന്നിരിക്കെ ജീവാത്മാവിന് പരമപുരുഷനുമായുള്ള സഹകരണം വിട്ട് സ്വതന്ത്രനായി നിന്നിട്ട് ഒരിക്കലും സന്തോഷിക്കാനാവില്ല. അതുകൊണ്ട് ഒരു സൈന്യാധിപൻ എന്ന പോലെ ശ്രീകൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യാൻ ആജ്ഞാപിക്കുകയാണ്. ഭഗവത് പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം. അതേസമയം ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ നിറവേറ്റുകയും വേണം. കൃഷ്ണൻ്റെ കൽപ്പന അർജുനൻ പരിഗണിക്കുകയും അല്ല, മറിച്ച് അനുസരിക്കുകയാണ് ചെയ്തത്. എല്ലാ ജീവാത്മാക്കളുടെയും ആത്മാവത്രേ ഭഗവാൻ. സ്വാർത്ഥ താൽപ്പര്യങ്ങളില്ലാതെ പൂർണ്ണമായും പരമാത്മാവിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾ ആത്മചേതസ്സെന്നറിയപ്പെടുന്നു. കർമ്മഫലങ്ങൾ ആശ്രയിക്കാതെ, ആഗ്രഹിക്കാതെ ഗുരുവിൻ്റെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് നിരാശിസ്. അങ്ങനെ കൃഷ്ണാവബോധത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരാൾ യാതൊരു വസ്തുവിലും അവകാശവാദം ഉന്നയിക്കുകയേയില്ല. ഈ മനോഭാവത്തെ നിർമ്മമ, എൻ്റേതെന്ന വിചാരമില്ലായ്മ എന്ന് പറയപ്പെടുന്നു. ബന്ധുക്കൾ അഥവാ ചാർച്ചക്കാർ എന്ന് വിളിക്കപ്പെടുന്നവരുമായുള്ള ശാരീരിക ബന്ധം കണക്കിലെടുത്ത് വിട്ടുവീഴ്ചയില്ലാത്ത ഈ ആജ്ഞ നിറവേറ്റാൻ വൈമുഖ്യമുണ്ടെങ്കിൽ ആ വിമുഖതയെ വലിച്ചെറിയുക തന്നെ വേണം. അങ്ങനെ ഒരാൾക്ക് വിഗതജ്വരനാവാം. മാനസികമായ ജ്വരമോ മാന്ദ്യമോ ബാധിക്കാതെ കഴിയാം.